കുട്ടിയുടെ കഴുത്തിൽ നിന്നും മോഷ്ടിച്ച മാല വിഴുങ്ങിയ സംഭവത്തിൽ പ്രതി റിമാൻഡിൽ. പോലീസ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും തൊണ്ടിമുതൽ നശിപ്പിക്കുകയും ചെയ്ത കേസിലാണ് പാലേമാട് കല്ലൻകുന്നൻ സെമീനയെ Nilambur കോടതി റിമാൻഡ് ചെയ്ത് Manjeri സബ് ജയിലിലേക്ക് അയച്ചത്. Nilambur ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള ക്ലിനിക്കിൽ ഡോക്ടറെ കാണിക്കാനെത്തിയ കുട്ടിയുടെ മൂന്ന് ദശാംശം അഞ്ച് ഗ്രാം തൂക്കമുള്ള സ്വർണ്ണമാലയാണ് പൊട്ടിച്ചെടുത്ത് പ്രതി വിഴുങ്ങിയത്. Nilambur ജില്ലാ ആശുപത്രിയിൽ നടത്തിയ എക്സ്റേ പരിശോധനയിൽ വയറ്റിൽ ആഭരണം കണ്ടെത്തിയിരുന്നു. യുവതിയുടെ വയറിളക്കി മാല വീണ്ടെടുക്കാൻ എനിമ നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വീണ്ടും എനിമ നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇതേ തുടർന്ന് ഇന്നലെ രാത്രി ബാത്റൂമിൽ പോയ പ്രതി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ പോലീസുകാരെ തട്ടിമാറ്റി പുറത്തുവന്ന മാല ക്ലോസറ്റിലേക്ക് ഒഴുക്കിക്കളഞ്ഞു. ഇതോടെ തൊണ്ടി മുതൽ വീണ്ടെടുക്കാൻ കഴിയില്ലെന്ന് ബോധ്യം വന്നതോടെ Nilambur പോലീസ് സ്റ്റേഷനിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയായിരുന്നു. East Live, Nilambur.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.